Hello friends, Heilen ഹാപ്പിനെസ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം. സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഈയിടെ നമ്മുടെ ക്ലിനിക്കിൽ വന്ന ഒരു ക്ലയൻറ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. കാനഡയിൽ ഒരു നേഴ്സായിട്ടാണ് ഇയാൾ വർക്ക് ചെയ്യുന്നത്. കൂടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വന്നിട്ട് സംസാരിക്കുന്നത്, പറയുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈയിടെയായിട്ട് വൈഫുമായിട്ട് വല്ലാതെ ദേഷ്യം പിടിച്ചു പോകുന്നുണ്ട്, ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല, പെട്ടെന്ന് കൺട്രോൾ പോയിട്ട് വല്ലാതെ ചൂടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചൂടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ഭാര്യ ഇപ്പം നന്നായിട്ട് ഇങ്ങോട്ട് ചൂടാകുന്നുണ്ട്. അപ്പോൾ പരസ്പരം കലഹിക്കാനേ ഇപ്പം നേരമുള്ളൂ. കാനഡയിലൊക്കെ വന്നിട്ട് രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുക, നല്ലൊരു ഒരു ഒരു കുടുംബജീവിതമൊക്കെ ഉണ്ടാക്കുക എന്നുള്ള നിലക്കാണ് ഇവിടെ വന്നത്. പക്ഷെ വന്നത് മുതൽ ഇപ്പോൾ ഓരോ ആഴ്ചയും രണ്ടോ മൂന്നോ തവണകളായിട്ട് നമ്മളിപ്പോൾ വഴക്ക് കൂടുകയാണ്. ഒരാഴ്ച അങ്ങനെ അങ്ങ് പോകും, അതിൻ്റെ ഇടയിൽ നന്നാകും, അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും എന്താണ് ഈ ഒരു ഫൈറ്റിലേക്ക് തന്നെയാണ് പോകുന്നത്. ഞാനിതുവരെ അവളെ ഫിസിക്കലായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, അടിച്ചിട്ടോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു എപ്പോഴും വീട്ടിൽ ഈ ഒരു വഴക്കും വക്കാളവും ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ ഞാൻ കുറച്ചധികം സോഷ്യൽ മീഡിയാസും കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്, കുറച്ച് റീൽസൊക്കെ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ ഇവക്ക് ഞാൻ ഫോൺ എടുക്കുന്ന സമയത്ത് ഇവള് പറയാൻ തുടങ്ങും, നിങ്ങൾ ആ ഫോണൊന്ന് മാറ്റി വെക്ക്, നിങ്ങളിങ്ങനെ ഫോണിൽ എപ്പോഴും ഫോണിൽ തന്നെയാണോ എന്നുള്ള നിലയ്ക്ക്. സാറേ, എപ്പോഴും ഇങ്ങനെ ചൊറിഞ്ഞ് വരുന്ന ഒരു ടൈപ്പാണ് എൻ്റെ വൈഫ്. അപ്പോൾ ഈ ഒരു ഈ ഒരു പറയൽ ഈ വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്ന സമയത്ത് എനിക്ക് വല്ലാത്ത ദേഷ്യം വരെ ഞാൻ നന്നായിട്ട് അവളോട് കയർത്ത് സംസാരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ അവൾ പിന്നെ കുറച്ച് ദിവസത്തേക്ക് മിണ്ടില്ല, അവൾ ഒന്നും സംസാരിക്കുന്നുണ്ടാവില്ല. പക്ഷെ സാർ, എനിക്ക് അവളോട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും എനിക്കില്ല. എനിക്ക് അവളെ ഇഷ്ടമാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവളാണ് ചെയ്തു തരുന്നത്. അവളുണ്ടാക്കുന്ന ഫുഡ് എന്നൊക്കെ വെച്ചാൽ സൂപ്പർ ഫുഡാണ് അവൾ ഉണ്ടാക്കുന്നത്. എനിക്ക് അവളില്ലാതെ ഒരിക്കലും എനിക്ക് ജീവിക്കാൻ പറ്റൂല. രാത്രി കിടക്കുന്ന സമയത്തൊക്കെ അവളില്ലെങ്കിൽ എനിക്ക് ഉറക്ക് തന്നെ വരില്ല. ആ നിലക്ക് ഞങ്ങൾ രണ്ടുപേരും നല്ല ഇഷ്ടത്തിലൊക്കെ ആണ്. പക്ഷേ ഇപ്പോൾ കുറച്ചിടെയായിട്ടാണ് ഈ രൂപത്തിൽ നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇയാൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഒരു മാരിറ്റൽ ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ അവരുടെ സെക്സ് ലൈഫ് എങ്ങനെയാണ്, അത് കാര്യമായിട്ട് പോകുന്നുണ്ടോ നോക്കൽ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കാണുന്നുണ്ട്. കാരണം അതിൽ വരുന്ന ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും ഈ ഒരു പുറത്ത് വരുന്ന വലിയ പ്രശ്നങ്ങളായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുന്നത്, നമുക്കത് കാണാൻ പറ്റുന്ന പ്രശ്നങ്ങളായിട്ട് വരുന്നത്. ഒരിക്കലും ഒരാൾ നേരെ വന്നിട്ട് സാർ എനിക്കിങ്ങനെ പ്രശ്നമുണ്ട് എന്നുള്ള നിലക്ക് പറയൂല. പലർക്കും മടിയാണ് ഉണ്ടാവുക. കുറഞ്ഞ ക്ലയൻസ് മാത്രമേ ആ നിലക്ക് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇയാളോടും ഞാൻ ആ രൂപത്തിൽ ചോദിക്കുന്ന സമയത്ത് ഇയാൾ എന്നോട് പറഞ്ഞു, ഞാനൊന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഓഫ് ചെയ്തോട്ടെ സാർ, എനിക്ക് കുറച്ച് പറ വിഷയങ്ങൾ സാറ് ചോദിച്ചത് കൊണ്ട് കുറച്ച് വിഷയങ്ങൾ എനിക്ക് പറയാനുണ്ട്, പക്ഷേ വീഡിയോയിൽ പറയാൻ ചെറിയൊരു മടിയുണ്ട്, ഞാൻ ഓഫ് ചെയ്തിട്ട് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു ഓക്കെ, ഒരു പ്രശ്നവുമില്ല, നിങ്ങളെ കംഫർട്ട് പോലെ നിങ്ങൾ സംസാരിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ വീഡിയോ ഒക്കെ ഓഫാക്കിയിട്ട് പിന്നീട് കുറേ സമയമാണ് എന്നോട് സംസാരിച്ചത്. ഇയാൾ എന്നോട് പറഞ്ഞത്, എനിക്ക് നമ്മുടെ ഈ ഒരു സെക്സ് ലൈഫിൽ നിന്ന് എനിക്ക് യാതൊരു തരത്തിലുള്ള സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടുന്നില്ല സാറേ. എനിക്ക് വൈഫിൻ്റെ അടുത്തുനിന്ന് ഒരു ഒരു ഹസ്ബൻഡ് ആഗ്രഹിക്കുന്ന പോലുള്ളൊരു ഒരു പ്ലഷറബിൾ ആയിട്ടുള്ളൊരു സന്തോഷം കിട്ടുന്ന ഒരു എൻജോയ്ഡ് ആയിട്ടുള്ള ഒരു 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 സെക്സ് എനിക്ക് എൻ്റെ വൈഫിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ ഇത് കാരണം ഞാൻ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഈ ഒരു വിഷയം എനിക്ക് അവളോടൊട്ട് പറയാനും പറ്റുന്നില്ല. ഇനി പറഞ്ഞാൽ തന്നെ അവൾ എങ്ങനെയാണ് ഇത് ഉൾക്കൊള്ളാന്ന് പരി പറയാനും എനിക്കറിയില്ല. ഞാൻ ഇതിൻ്റെ മുമ്പ് എപ്പോഴോ ഒന്ന് ഞാൻ പറഞ്ഞു നോക്കിയിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ അവൾ അത് പിന്നെ ഇപ്പം നിങ്ങൾക്ക് പഴയ പോലെ എന്നോട് സ്നേഹമൊന്നുമില്ല, നിങ്ങൾക്ക് വേറെ ആരുമായിട്ട് എന്തോ കണക്ഷൻ ഉണ്ടാവോ, പണ്ടൊക്കെ നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, ഇപ്പം ആ നിലക്കുള്ള ഒന്നും ഇല്ലല്ലോ എന്നുള്ള നിലക്ക് ആ പറയുന്നതും ആളൊരു പ്രശ്നമാക്കി എടുത്തിട്ട് പിന്നീട് അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്ത് ചെയ്യണമെന്ന് എനിക്ക് യാതൊരു പിടുത്തവും ഇല്ല എന്നാണ് ഇയാൾ എന്നോട് പറഞ്ഞത്. അപ്പോൾ ഈ കാര്യം മനസ്സിലായതോടുകൂടി പിന്നീട് ഞാൻ ഒന്നുകൂടി പിന്നെ ആ വിഷയം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമേ ഇവർക്കൊരു ഒരു എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതൊരു ഒരു സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകുകയോ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇയാളോട് ഒന്നുകൂടി ആ വിഷയങ്ങളൊക്കെ നമ്മൾ ചോദിക്കേണ്ട രൂപത്തിൽ ചോദിച്ച സമയത്ത് ഇയാൾ പറഞ്ഞത് ഇയാൾക്ക് ഒരിക്കലും ഇജാക്കുലേഷൻ സംഭവിക്കില്ല എന്നുള്ളതാണ്. ഭാര്യയായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞാലും ഇയാൾക്ക് ഒരു തരത്തിലുള്ള ഇജാക്കുലേഷൻ സംഭവിക്കുന്നില്ല. അപ്പോൾ അത് കേട്ട സമയത്ത് വല്ലാത്തൊരു ഒരു ഒരു കൗതുകവും അത്ഭുതമൊക്കെ തോന്നി. കാരണം പുരുഷന്മാർ സാധാരണ നമ്മളടുത്ത് വരുന്ന ഏകദേശ ക്ലയൻസും പറയുക അവർക്ക് പ്രിമച്വർ ഇജാക്കുലേഷൻ ആണ്, പെട്ടെന്ന് ഇജാക്കുലേഷൻ സംഭവിക്കുന്നു എന്നുള്ള നിലക്കാണ്. കുറഞ്ഞ ആളുകൾ മാത്രമേ ഇത്തരത്തിലുള്ള പ്രൊലോങ്ഡ് ആയിട്ടുള്ള സമയത്ത് വരെ ഇജാക്കുലേഷൻ നടക്കുന്നില്ല എന്നുള്ള പരാതിയായിട്ട് വരാറുള്ളൂ. അപ്പോൾ ഇയാളാണ് ആ നിലക്ക് ഇപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞാലും എനിക്ക് ഇജാക്കുലേഷൻ സംഭവിക്കുന്നില്ല എന്നുള്ള നിലക്ക് സംസാരിക്കുന്നത്. അപ്പോൾ അത് ഒന്നുകൂടി ഇയാളോട് ചോദിച്ച സമയത്താണ് ഇയാൾ പറയുന്നത്, എനിക്ക് അങ്ങനെ അവളോട് ബന്ധപ്പെടുന്നതിൽ എനിക്ക് അങ്ങനെ വലിയൊരു താല്പര്യമോ അങ്ങനെയൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ എനിക്ക് പിന്നെ ഒരു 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 തരത്തിലുള്ള ഒരു വെറുപ്പ്, ഒരു ചെറിയൊരു അവേർഷൻ ഇപ്പോൾ വല്ലാതായിട്ട് വരുന്നുണ്ട് സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതെന്തെങ്കിലും വേറെന്തെങ്കിലും വിഷയമുണ്ടോ നിങ്ങൾക്ക്? പിന്നെ പണ്ടേതെങ്കിലും സ്ത്രീകളുടെ അടുത്ത് നിങ്ങൾ വല്ലാത്തൊരു ഇത്തരത്തിലുള്ള അവേഴ്സീവായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ച സമയത്ത് ഇയാൾ പറഞ്ഞു, സാറേ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ അവള് അവളുടെ വായ നാറ്റല്ല, മറിച്ച് അവൾക്ക് ഒരു ഗ്യാസിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു അവള് ബ്രീത്ത് ചെയ്യുന്ന സമയത്തൊക്കെ ഈ ഗ്യാസ് ഒരു ഒരു വല്ലാത്തൊരു ബാഡ് ഓർഡർ ഉള്ളൊരു ദുർഗന്ധമുള്ളൊരു ഗ്യാസാണ് പുറത്തു വരിക. അപ്പോൾ ഈ ഒരു മണം വരുന്ന സമയത്ത് തന്നെ എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ സമയത്ത് എനിക്കൊരു ഒരു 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 വെറുപ്പ് അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഞാനത് അത് സഹിച്ചിട്ടാണ് ഞാനത് പലപ്പോഴും ചെയ്യുക. അപ്പോൾ ഈ ഒരു സെക്സിൻ്റെ സമയത്തൊക്കെ അത്രത്തോളം ഇൻറ്റിമേറ്റ് ആയിട്ട് പെരുമാറുന്ന സമയത്താണ് ആ സമയമായിരിക്കും ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ദുർഗന്ധം വരുന്ന സമയത്ത് എനിക്ക് ഇതൊന്ന് മതിയാക്കിയിട്ട് പോയാൽ മതി എന്നുള്ള നിലക്കായിരിക്കും ഉണ്ടാവുക. പിന്നെ അവൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനവിടെ നിൽക്കുന്നുണ്ടാവുക. അപ്പം ഇതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ യാതൊരു തരത്തിലുള്ള എൻജോയ്മെൻറ്റും എനിക്ക് കിട്ടുന്നില്ല. അവൾക്ക് സാറ്റിസ്ഫാക്ഷനും ഓർഗാസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എനിക്ക് പിന്നെ പിന്നീട് സെക്സ് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് പലപ്പോഴും ഞാൻ തന്നെ മസ്റ്റർബേറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ആ ഒരു ചെറിയൊരു പ്ലഷറെങ്കിലും കിട്ടുന്നുള്ളത്. എനിക്കൊരിക്കലും അവരുടെ നിന്ന് കിട്ടുന്നില്ല. പിന്നെ അതേപോലെ തന്നെ സാറേ, ഇവർ രാത്രി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അടുക്കളയിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ വല്ലാത്ത ഈ ഉള്ളിയുടെ മണം, അതൊന്നും എനിക്ക് തീരെ പിടിക്കാത്ത ഗന്ധങ്ങളാണ്, മണങ്ങളാണ്. അപ്പോൾ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ മണം, അതിലും ഈ ഉള്ളി വെളുത്തുള്ളിയുടെ മണങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇൻ എനിക്ക് തീരെ പറ്റാത്ത സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു സ്മെല്ലൊക്കെ അവരുടെ നിന്ന് ഉണ്ടാകുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു ഒരു വെറുപ്പാണ്. അപ്പോൾ ആ ഒരു വെറുപ്പ് ഇപ്പോൾ കുറച്ചായിട്ട് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം അത് പറഞ്ഞ സമയത്തൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. നമ്മൾ സെക്സ് തെറാപ്പിയിലൊക്കെ പഠിക്കുന്ന ഒരു ഒരു വിഷയമാണിത്, ഈ ഈ സെക്ഷൽ അവേർഷൻ്റെ കാരണങ്ങൾ. ഇതിന് പല കാരണങ്ങളുണ്ടാകും. ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കേസിൽ സംഭവിച്ചത് അവർക്ക് ഈ ഒരു ദുർഗന്ധം, ഈ ഗ്യാസിൻ്റെ പ്രശ്നം, അതേപോലെ തന്നെ ചിലപ്പോൾ ഈ ഡ്രസ്സിലുണ്ടാകുന്ന ദുർഗന്ധങ്ങൾ, അതായത് അടുക്കളയിൽ പോയിട്ട് പണിയും കഴിഞ്ഞിട്ട് നേരെ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. ഒരിക്കലും ആ ഒരു സ്ത്രീ ഈ രൂപത്തിൽ ചിന്തിക്കുന്നുണ്ടാവില്ല. പക്ഷേ ഈ ഒരു ഹസ്ബൻഡിന് അത് വല്ലാത്ത പ്രശ്നമാണ് ഉണ്ടാക്കുന്നത്. അയാൾക്ക് ഒരിക്കലും ഈ സെക്സിനോടുള്ള താല്പര്യം തന്നെ ഇയാൾക്ക് പോവുകയാണ് ചെയ്യുന്നത്. അത് കാരണം ഭാര്യയോട് മെല്ലെ മെല്ലെ അകൽച്ച തോന്നുകയാണ്. പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഈ ഒരു അകൽച്ച ഉണ്ടാകുന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സെക്സ് ലൈഫിൽ ഉണ്ടാകുന്ന ചെറിയ പ്രശ്നമാണിത്. പക്ഷെ ആ ഒരു പ്രശ്നം വന്നപ്പോഴൊക്കെ തന്നെ ഇവർ തമ്മിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അത് വളരെ അധികമായിട്ട് കുറഞ്ഞു. അവർ തമ്മിൽ ഇപ്പോൾ വളരെ ഡിസ്റ്റൻസിലാണ് രണ്ടുപേരും ജീവിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ കാനഡയിലൊക്കെ ഒരു ഹസ്ബൻഡും വൈഫുമാണ്. നമ്മളൊക്കെ ഒരു ഒരു മനസ്സിലുണ്ടാകുന്ന ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഓ അവർ ഭയങ്കര സന്തോഷത്തിലായിരിക്കും ഉണ്ടാകുക, അവരുടെ കാര്യങ്ങളൊക്കെ വളരെ ഹാപ്പി ആയിരിക്കും, രണ്ടുപേരും വർക്ക് ചെയ്യുന്നുണ്ട്, രണ്ടുപേരും അധ്വാനിക്കുന്നുണ്ട്, പിന്നെ അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എപ്പോഴും ഇങ്ങനെ ട്രിപ്പിന് പോകുക, ഇതൊക്കെ ആയിരിക്കും ഉണ്ടാകുക. പക്ഷേ ഇവർ ഇവരുടെ ഒരു റിയൽ ലൈഫ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർ അധ്വാനിക്കുന്നതും പോകുന്നതും അതൊക്കെ വെറുതെയാണോ, ജീവിക്കുന്നതിന് എന്തിനാണ് എന്നുള്ളൊരു ഒരു ചിന്തയിലാണ് ഇപ്പം അവരുള്ളത്. കാരണം ഒരിക്കലും രണ്ടുപേർക്കും വേണ്ട രൂപത്തിലുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അതെന്ന് മാത്രമല്ല, എപ്പോഴും പരസ്പരം കലഹിച്ചുകൊണ്ടാണ് അവരുടെ ജീവിതം ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ളൊരു റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന സമയത്താണ് ഇപ്പം ഭാര്യയാണെങ്കിൽ വേറൊരാളെ നോക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും, ഭർത്താവാണെങ്കിൽ വേറൊരു പങ്കാളിയെയും. അത് സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ളൊരു ബന്ധത്തിലുണ്ടാകുമ്പം ആളുകൾക്ക് തോന്നുന്നൊരു കാര്യമാണത്. നമ്മൾ നല്ലൊരു മാരിറ്റൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിലാണ് നമ്മൾ വേറൊരു എക്സ്ട്രാ മാരിറ്റൽ ആയിട്ടുള്ള വേറൊരു അഫെയറിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവരോട് ഞാൻ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ സെക്സ് തെറാപ്പിയിൽ പഠിക്കുന്നൊരു വിഷയമാണ് സെക്ഷൽ അവേർഷന്. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുക ഓർഗാസ്മിക് റീട്രെയിനിങ് എന്ന് പറയുന്ന ഒരു വിഷയമാണത് നമ്മൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, ഏത് രൂപത്തിലാണ് നിങ്ങൾ ഈ ഒരു വിഷയം ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ആ രൂപത്തിലാണ് ആ ഒരു സെഷൻ അവസാനിപ്പിച്ചത്. പക്ഷേ ഇത് ഇയാളോട് മാത്രം പറഞ്ഞത് കൊണ്ട് ഈ ഒരു വിഷയം ഇവിടെ പരിഹാരമാവില്ല, അയാളുടെ ഭാര്യയോടും കൂടി പറയേണ്ട വിഷയമായിരുന്നു അത്. അപ്പോൾ ഭാര്യയായിട്ടുള്ള സെഷനിൽ നമ്മൾ സംസാരിച്ചത് ഈ പുരുഷന്മാർ പൊതുവേ വിഷ്വലി സ്റ്റിമുലേറ്റഡ് ആകുന്ന ആളുകളാണ്. ഇപ്പം നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നിങ്ങൾ ഇപ്പോൾ ഒരു പിന്നെ ആമസോണ്, ഫ്ലിപ്കാർട്ട് അങ്ങനെ ആയിക്കോട്ടെ, ഇനി അതല്ല ഷോപ്പിൽ പോയിക്കോട്ടെ, സ്ത്രീകൾക്ക് ധരിക്കാനുള്ള നൈറ്റ് ഡ്രസ്സുകൾ ഏതൊക്കെയുണ്ട്, ഒരുപാട് ഡ്രസ്സുകൾ നിങ്ങൾക്ക് കാണാനുണ്ടാകും. വലയുള്ളത്, വലയില്ലാത്തത്, കീറുള്ളത്, കീറില്ലാത്തത്. എന്നാൽ പുരുഷന്മാർക്ക് ധരിക്കാനുള്ളതോ എത്രയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മളെ കേരളത്തിലൊക്കെ ആണെങ്കിൽ പൊതുവേ മുണ്ടായിരിക്കും ഉണ്ടാകുക, ധോത്തീസ് ആയിരിക്കും ഉണ്ടാകുക. ഇപ്പോൾ ഷോർട്സും കാര്യങ്ങളൊക്കെ അതും ഉണ്ടാവും. ഇതല്ലാത്ത വലയുള്ള ഷോർട്സ്, വലയില്ലാത്ത ഷോർട്സ് അങ്ങനെ ഏതെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണത്? എന്താണ് അതിൻ്റെ പിറകിലുള്ള സൈക്കോളജി? അത് വേറൊന്നുമല്ല, പുരുഷന്മാരൊക്കെ ഈ വിഷ്വൽ സ്റ്റിമുലേഷൻ്റെ ആളുകളാണ്. അവർക്ക് കാണുന്നതിൽ കൂടിയാണ് അവർക്ക് ഈ സ്റ്റിമുലേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ ആ നിലക്ക് ഒരു ഭാര്യ എന്നുള്ള നിലക്ക് അവർ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് എപ്പോഴും ആ ഒരു സ്റ്റിമുലേഷൻ തന്നെ കൊണ്ട് ആ ഒരു സ്റ്റിമുലേഷൻ ഹസ്ബൻഡിന് ഉണ്ടാകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ആ രൂപത്തിലൊരു ഒരു ഒരു പ്രസൻറ്റേഷൻ അവർ ചെയ്യേണ്ടതുണ്ട്. പ്രസൻറ്റേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ രാത്രി കിടക്കുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അങ്ങനെയുള്ള നല്ല നൈറ്റ് ഡ്രസ്സുകൾ ഉപയോഗിക്കേണ്ടി വരും, ചിലപ്പോൾ നല്ല സുഗന്ധങ്ങൾ ഉപയോഗിക്കേണ്ടി വരും. ഇതൊക്കെ ഈ ഒരു ഒരു സെക്ഷൽ പ്ലഷറിലേക്ക് ഒന്നുകൂടി നയിക്കുന്ന ഘടകങ്ങളാണ്. ഇപ്പോൾ ഈ വിഷയത്തിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ ഉള്ളിയുടെ ഗന്ധോ അല്ലെങ്കിൽ ഇവരുടെ ഗ്യാസിൻ്റെ ഒരു പ്രശ്നമോ, അതൊക്കെ ഉള്ളിയുടെ ഗന്ധമാണെങ്കിൽ ഡ്രസ്സ് മാറ്റുന്നത് കൂടി മതിയാകും. ഗ്യാസിൻ്റെ അങ്ങനെ വിഷയമാണെങ്കിൽ അത് ചിലപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് മാറ്റേണ്ടി വരും. പക്ഷെ ഇതൊക്കെ ഇവരുടെ സെക്സ് ലൈഫിനെ ബാധിക്കുന്നുണ്ട്, ഇവരെ ഓവറോൾ ലൈഫിനെ തന്നെ ബാധിക്കുന്ന രൂപത്തിലേക്ക് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതിനുള്ള പിന്നെ ഗ്യാസ്ട്രോൻ്റെ ആളൊക്കെ കാണിച്ചു. പിന്നെ പറഞ്ഞതുപോലെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവർ വീണ്ടും ഒന്നുകൂടി നന്നായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങി. കാരണം ഈ കാര്യങ്ങളൊന്നും അവർക്ക് അത്ര കണ്ട് അറിഞ്ഞൂടായിരുന്നു, പുരുഷന്മാർക്ക് ഇങ്ങനെയാണ് എന്നുള്ള രൂപത്തിൽ അറിയില്ലായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയം പറഞ്ഞു കൊടുത്ത സമയത്ത് തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് പിന്നീട് ഉണ്ടായത്. അതേപോലെ തന്നെ ഹസ്ബൻഡിനോട് ഞാൻ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നിന്നുപോയ കമ്മ്യൂണിക്കേഷൻസ് വീണ്ടും, കാരണം സ്ത്രീകൾ ഹസ്ബൻഡിനോട് ഒരുപാടായിട്ട് സംസാരിക്കണം. ഈ ഒരു സംസാരം അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ നിലക്ക് രണ്ടുപേരും ചെയ്ത സമയത്ത് നല്ലൊരു വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പായിട്ട് ദാമ്പത്യ ജീവിതമായിട്ട് അവരുടെ ജീവിതം മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks.